ബാലതാരമായി സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന ശാലിനി നായികയായപ്പോഴും ജനപ്രീതി നേടിയ നടിയാണ്. പിതാവ് ബാബുവാണ് ശാലിനിയെ സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്. മകൾ സിനിമാ താരമാകണമെന്നത് ഇദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. ബാബുവിനെ കുറിച്ച് ഒരു പ്രമുഖ വ്യക്തി പറഞ്ഞ ചില വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബേബി ശാലിനിയുടെ തിരക്കുകളെക്കുറിച്ച് പറയുമ്പോൾ കുഞ്ചാക്കോ ബോബന്റെ പിതാവ് ബോബൻ കുഞ്ചാക്കോ വളരെ പശ്ചാത്താപത്തോടെ പറഞ്ഞ ഒരു സംഭവം എനിക്ക് ഓർമ്മ വന്നു. മകളുടെ തിരക്ക് കാരണം പിതാവ് നേരിടേണ്ടി വന്ന സങ്കടമാണിത്. ബോബൻ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ആഴി എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി ശാലിനിയുടെ ഡേറ്റ് വാങ്ങിയിരുന്നു. ആ ഡേറ്റ് പ്രകാരം അവർ ഷൂട്ട് ചാർട്ട് ചെയ്തു. ഷൂട്ടിംഗ് ആരംഭിച്ചപ്പോൾ ബേബി ശാലിനി എത്തേണ്ട ദിവസം എത്തിയില്ല. അന്നത്തെ ഷൂട്ടിംഗ് മുടങ്ങി. അടുത്ത ദിവസം എത്താമെന്ന് ഏറ്റിരുന്നെങ്കിലും അന്നും എത്തിയില്ല. മൂന്നാമത്തെ ദിവസം എറണാകുളത്ത് കായലിനോട് ചേർന്നുള്ള സുഭാഷ് പാർക്കിലായിരുന്നു ഷൂട്ടിംഗ്. ലൊക്കേഷനിലേക്ക് ശാലിനിയുമായി ബാബു എത്തി. കായലിന്റെ തിട്ടയിൽ നിന്നിരുന്ന ബോബച്ചന്റെ അടുക്കിലേക്ക് ബാബു ചെല്ലുന്നു. 2 ദിവസം ഷൂട്ടിംഗ് മുടങ്ങിയതിനാൽ ക്ഷുഭിതനായ ബോബച്ചനോട് തനിക്ക് എത്താൻ കഴിയാത്തതിന്റെ കാരണങ്ങൾ വിവരിച്ചു. പറഞ്ഞു മുഴുവിപ്പിക്കും മുമ്പ് ഒറ്റടി ബാബുവിന്റെ കരണം നോക്കി ബോബച്ചൻ കൊടുത്തു. അടികൊണ്ട ബാബു കായലിലേക്ക് വീണ് നിലയില്ലാതെ കാലും കൈയുമിട്ടടിച്ചു. ഇത് കണ്ട ബേബി ശാലിനി ഡാഡി എന്ന് വിളിച്ചുറക്കെ നിലവിളിച്ചു. ഇത് കണ്ട് ഓടിയെത്തിയ യൂണിറ്റുകാർ അദ്ദേഹത്തെ രക്ഷിച്ചു, കരക്കെത്തിച്ചു. അന്നത്തെ ഷൂട്ടിംഗ് മുടങ്ങി. പിന്നീട് എല്ലാവരും ഇടപെട്ട് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. അന്ന് പാവപ്പെട്ടവനാണ് ശാലിനിയുടെ പിതാവ് ബാബു. എന്നാൽ പിൽക്കാലത്ത് ബാബു ധനികനായി മാറി. ഇതേക്കുറിച്ച് ആലപ്പി അഷ്റഫ് സംസാരിക്കുന്നുണ്ട്. അരനൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദാരിദ്ര്യവും ദുരിതവും പേറിയായിരുന്നു ബാബുവിന് ഇന്ന് വാടക വീടിന് പകരം വീടുകളും ബംഗ്ലാവുകളും കാറുകളും ആഡംബര കാറുകളും കോടികളുമാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബോബൻ കുഞ്ചാക്കോയുടെ മകൻ കുഞ്ചാക്കോ ബോബനും ബാബുവിന്റെ മകൾ ശാലിനിയും പിൽക്കാലത്ത് ഹിറ്റ് ജോഡികളായി മാറി. അനിയത്തിപ്രാവ്, നിറം എന്നീ സിനിമകളിൽ ഇരുവരുടെയും കെമിസ്ട്രി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കുടുംബത്തോടുള്ള അതിലേറെ ധനികരായ ബാബുവിന്റെയും കുടുംബം മാറി എന്നതാണ്. ഒരു ഘട്ടത്തിൽ കുഞ്ചാക്കോ ബോബൻ സിനിമാ രംഗത്ത് മാറി നിന്നിരുന്നു. താൻ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്നുവെന്ന് കുഞ്ചാക്കോ ബോബൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും ശാലിനി തമിഴ് സൂപ്പർ സ്റ്റാർ അജിത്തിനെ വിവാഹം ചെയ്ത് കുടുംബജീവിതം തുടങ്ങിയിരുന്നു.